കുട്ടമ്പുഴ വിമല പബ്ലിക് സ്കൂളിന്റെ 20-ാം വാർഷിക ദിനാഘോഷത്തിന്റെ ഭാഗമായി മദേഴ്സ് ഡേ ആഘോഷിച്ചു. രാവിലെ 10 മണിക്ക് ആരംഭിച്ച സമ്മേളനം കുട്ടമ്പുഴ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീമതി കാന്തി വെള്ളക്കയ്യൻ ഉദ്ഘാടനം ചെയ്തു.
മാതാപിതാക്കളുടെ സർഗശേഷിയെ പരിപോഷിപ്പിക്കുവാനും മാറുന്ന ലോകത്ത് സ്മാർട്ട് മദേഴ്സായി മാറുവാനും സ്ത്രീകൾക്ക് ലഭിക്കുന്ന വലിയ അവസരമാണിതെന്ന് സമ്മേളനത്തിന്റെ മുഖ്യപ്രഭാഷകയും വിശിഷ്ടാതിഥിയുമായ എറണാകുളം ജില്ലാ പഞ്ചായത്ത് അംഗം റാണിക്കുട്ടി ജോർജ് അഭിപ്രായപ്പെട്ടു.
അമ്മമാർ തന്നെയാണ്. അത് നമ്മുടെ ഭാഗത്തു നിന്നാണ് ഉണ്ടാകേണ്ടത്. നമുക്ക് ദൈവം തന്നിരിക്കുന്ന ഈ രണ്ട് കണ്ണുണ്ടല്ലോ. ഈ കണ്ണ് മുന്നിലും പിറകിലും മാത്രമല്ല, ചുറ്റിവട്ടം, അതായത് നമ്മുടെ മക്കൾ പോകുന്ന വഴികളിലെല്ലാം അവർക്കൊപ്പം സഞ്ചരിക്കാനായിട്ട് നമ്മുടെ കണ്ണുകളെ നമ്മൾ പ്രാപ്തരാക്കണം. അത് മാത്രം പോരാ കേട്ടോ. നമ്മുടെ മക്കളെ അവരറിയാതെ സ്നേഹത്തോടെ നിരീക്ഷിക്കാൻ പറ്റുന്ന ഒരു ഉൾക്കണ്ണ്, അത് ഈ അമ്മമാർക്കുണ്ടായിരിക്കണം.
പ്രിൻസിപ്പൽ സിസ്റ്റർ ജ്യോതി മരിയയുടെ അധ്യക്ഷതയിൽ ചേർന്ന സമ്മേളനത്തിൽ കുട്ടമ്പുഴ പഞ്ചായത്ത് വാർഡ് മെമ്പർ മേരി കുര്യാക്കോസ്, PTA president Roy Abraham, MPTA president Siji Saji തുടങ്ങിയവർ പങ്കെടുത്തു. തുടർന്ന് നടന്ന കലാസദസ്സിൽ 40-ഓളം അമ്മമാർ തിരുവാതിര, നാടൻപാട്ട്, kitchen dance, classical dance, fusion dance തുടങ്ങിയ വിവിധ പരിപാടികളും അവതരിപ്പിച്ചു. News desk, KCV news.